പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ SFI നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ആൾക്കൂട്ട വിചാരണയ്ക്കും ക്രൂരമർദ്ദനത്തിനും ഇരയായതിനു പിന്നാലെ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയരായ 19 വിദ്യാർത്ഥികൾക്ക് പഠനവിലക്ക്. രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണത്തിലാണ് വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തെ പഠനവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജ് ആൻഡ് ragging കമ്മിറ്റിയാണ് നടപടി പ്രഖ്യാപിച്ചത്. ഇതോടെ രാജ്യത്തെ അംഗീകൃത സ്ഥാപനങ്ങളിൽ ഒരിടത്തും ഇവർക്ക് പഠിക്കാനാകില്ല. പ്രതിപട്ടികയിലുള്ള 18 പേർക്ക് പുറമെ ഒരാൾക്ക് കൂടിയാണ് പഠനവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, ragging നിരോധന നിയമം എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സമാനതകളില്ലാത്ത ക്രൂരതകളാണ് സിദ്ധാർത്ഥിനെതിരെ നടന്നതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഹോസ്റ്റൽ നടുമുറ്റത്തെ ആൾക്കൂട്ട വിചാരണയും ആരും സഹായത്തിനെത്താത്ത നിസ്സഹായതയുമെല്ലാം ഉണ്ടാക്കിയ കടുത്ത മനോവിഷമമാണ് സിദ്ധാർത്ഥനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ കണ്ടെത്തിയ പരിക്കുകളിൽ നിന്നാണ് സംഭവം വെളിച്ചത്തായത്. അതിനിടെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതി കൂടി കൽപ്പറ്റ കോടതിയിലെത്തി കീഴടങ്ങി. മലപ്പുറം സ്വദേശി അമീൻ അക്ബർ അലിയാണ് കീഴടങ്ങിയത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 11ആയി. SFI college union president K Arun, unit secretary Amal Ihsan, union അംഗം ആസിഫ് ഖാൻ എന്നിവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തി. അരുണും അമലും ഇന്നലെ കൽപ്പറ്റ DYSP ഓഫീസിലെത്തി കീഴടങ്ങുകയായിരുന്നു. ആസിഫ് ഖാനെ വർക്കലയിലെ വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. ആറുപേരെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ കൽപ്പറ്റ DYSP N സജീവന്റെ നേതൃത്വത്തിൽ 24 അംഗ സംഘത്തിനാണ് കേസിന്റെ അന്വേഷണ ചുമതല. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ കുറ്റക്കാരായ മുഴുവൻ SFIക്കാരെയും പിടികൂടണമെന്നാവശ്യപ്പെട്ട് KSU സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. വെറ്റിനറി കോളേജിലേക്ക് പ്രതിഷേധവുമായി BJPയും യൂത്ത് കോൺഗ്രസും മാർച്ച് നടത്തുകയും ചെയ്തു.